ഏവർക്കും നമസ്കാരം. നവഗ്രഹങ്ങളിൽ സേനാനായക പദവി അലങ്കരിക്കുന്ന ഗ്രഹമായ കുജൻ അഥവാ ചൊവ്വ ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി രാശി മാറുകയാണ്. നിലവിൽ ചൊവ്വ തുലാം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി ചൊവ്വ തുലാം രാശിയിൽ നിന്നും വൃശ്ചിക രാശിയിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ ഏഴാം തീയതി വരെയും ചൊവ്വ വൃശ്ചിക രാശിയിൽ സഞ്ചരിക്കുന്നു. വൃശ്ചിക രാശി എന്നത് ചൊവ്വയുടെ സ്വക്ഷേത്രം ആകുന്നു. ഏത് ഗ്രഹവും സ്വന്തം ക്ഷേത്രത്തിൽ സന്തുഷ്ടനും ബലവാനും പൂർണ്ണമായും ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിലും സഞ്ചരിക്കുന്നു. ചൊവ്വയും തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികരാശിയിൽ സഞ്ചരിക്കുന്ന മേൽപ്പറഞ്ഞ കാലയളവിൽ, അതായത് നാൽപ്പത്തിരണ്ട് ദിവസങ്ങളോളം ബലവാനായി സഞ്ചരിക്കുന്നു. മനുഷ്യർക്ക് ആത്മവിശ്വാസം, ശത്രുക്കളെ എതിർക്കാനുള്ള പോരാട്ട വീര്യം, ഉത്സാഹം, ഊർജം, നേതൃഗുണം എന്നിവയെല്ലാം നൽകുന്നത് ചൊവ്വയാകുന്നു. മാത്രമല്ല, ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവ അനുഭവത്തിൽ വരണമെങ്കിൽ ചൊവ്വയുടെ ആനുകൂല്യം വേണം. ചൊവ്വ തൻ്റെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഭൗതികമായ സുഖങ്ങളും രാജയോഗ ഫലങ്ങളും വരെ നൽകുന്നു. എന്നാൽ ചൊവ്വ തൻ്റെ അനിഷ്ടഭാവങ്ങളിൽ സഞ്ചരിച്ചാൽ അത് പ്രതികൂലമായ പല ഫലങ്ങളെയും നൽകാം. ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ നവഗ്രഹങ്ങളിൽ യുവരാജാവിൻ്റെ പദവി വഹിക്കുന്ന ബുധനും വൃശ്ചികരാശിയിൽ പ്രവേശിക്കുന്നുണ്ട്. ചൊവ്വ ആത്മവിശ്വാസം, വീര്യം, ഊർജം തുടങ്ങിയ ഗുണങ്ങളെയാണ് നൽകുന്നത് എങ്കിൽ ബുധൻ ബുദ്ധി, ജ്ഞാനം, വിവേകം, ഓർമ്മശക്തി, ഏകാഗ്രത, വിദ്യ, നല്ല ആശയവിനിമയം എന്നിവയെല്ലാം നൽകുന്നു. ബുധൻ നവംബർ ഇരുപത്തിരണ്ട് വരെയാണ് വൃശ്ചികരാശിയിൽ ചൊവ്വയുമായി യോഗം ചെയ്ത് സഞ്ചരിക്കുക. ഈ യോഗം ചില രാശിക്കാർക്ക് വളരെ ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും സൗഭാഗ്യങ്ങളെയും നൽകും. അപ്പോൾ ചൊവ്വയുടെ സ്വക്ഷേത്രത്തിലേക്കുള്ള രാശിമാറ്റവും ബുധനുമൊത്തുള്ള യോഗവും മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാരെ എങ്ങനെയെല്ലാം ബാധിക്കുന്നു, എന്തെല്ലാം ഗുണാനുഭവങ്ങൾ അല്ലെങ്കിൽ ദോഷഫലങ്ങളെ നൽകുന്നു എന്നെല്ലാം നമുക്കിവിടെ വിശദമായി വിശകലനം ചെയ്യാം. വൃശ്ചികക്കൂർ, വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. വൃശ്ചികക്കൂറുകാരുടെ ജന്മരാശിയിലേക്കാണ് ചൊവ്വ രാശി മാറുന്നത്. പൊതുവെ ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന ചൊവ്വ അനിഷ്ടഫലങ്ങളെയാകും നൽകുക. കാരണം ജന്മം അഥവാ ഒന്നാം ഭാവം എന്നത് ചൊവ്വയുടെ അനിഷ്ടഭാവമാകുന്നു എന്നത് തന്നെ. എന്നാൽ ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. ചൊവ്വ ഇവിടെ തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികത്തിലേക്കാണ് രാശി മാറുന്നത്. കൂടാതെ ചൊവ്വ എന്നത് വൃശ്ചികക്കൂറുകാരുടെ രാശിയാധിപൻ തന്നെയാകുന്നു. രാശിയാധിപനായ ചൊവ്വ സ്വന്തം രാശിയായ വൃശ്ചികത്തിൽ സ്വക്ഷേത്രബലവാനായി സഞ്ചരിക്കുമ്പോൾ അത് ദോഷങ്ങളെ നൽകില്ല എന്ന് മാത്രമല്ല, ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യും.
തൽഫലമായി ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം, നേതൃപാടവം, ഊർജം എന്നിവയെല്ലാം ചൊവ്വ പ്രദാനം ചെയ്യും. കൂടാതെ ഈ കൂറുകാരുടെ ആറാം ഭാവാധിപനും ചൊവ്വയാകുന്നു. ആറാം ഭാവം എന്നത് രോഗം, ശത്രു, കടങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്നു. ആറാം ഭാവാധിപനായ ചൊവ്വ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ശത്രുനാശം, രോഗമുക്തി, ആരോഗ്യം, കടങ്ങളിൽ നിന്നും സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും മോചനം എന്നിവയെ എല്ലാം നൽകുന്നു. ഇതേ ഭാവത്തിൽ കൂടി ബുധനും സഞ്ചരിക്കുന്നുണ്ട്. ബുധൻ എന്നത് വൃശ്ചികക്കൂറുകാരുടെ എട്ടാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനും ആകുന്നു. ജന്മരാശിയിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് ഗുണ ദോഷ സമ്മിശ്രമായ ഫലങ്ങളെയാകും നൽകുക. ബുദ്ധികാരകനായ ബുധൻ ജന്മരാശിയിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ബുദ്ധിശക്തി, ഏകാഗ്രത, മികച്ച ആശയവിനിമയം എന്നിവയെ എല്ലാം നൽകുന്നു. വായന, പഠനം തുടങ്ങിയ ഭൗതികമായ കാര്യങ്ങളിൽ താൽപ്പര്യം ഈ സമയത്ത് ജനിക്കുന്നു. കൂടാതെ ഉപരിപഠനം, ഗവേഷണം, നിഗൂഢമായ ശാസ്ത്രങ്ങളിൽ പഠനം എന്നിവയെല്ലാം നടത്തുന്നവർക്ക് ഏറ്റവും മികച്ച സമയമാകും ഇത്. എന്നാൽ ജന്മത്തിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ ചില വൈഷമ്യങ്ങൾ, മനക്ലേശങ്ങൾ എന്നിവയെയും സൃഷ്ടിക്കാം. എന്നാൽ രാശ്യാധിപനായ ചൊവ്വ ഇവിടെ ബുധനുമായി യോഗം ചെയ്യുന്നു എന്നതിനാൽ ബുധൻ നൽകുന്ന ദോഷങ്ങളെ രാശ്യാധിപനായ ചൊവ്വ നിർവീര്യമാക്കുന്നു. ബുധൻ പതിനൊന്നാം ഭാവാധിപൻ കൂടിയാകുന്നു. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞ് സാമ്പത്തികമായ നേട്ടങ്ങൾ, ബിസിനസ്സിൽ പുരോഗതി, ലാഭം, നിക്ഷേപങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം നേട്ടങ്ങൾ എന്നിവയ്ക്കും ഈ സമയത്ത് ബുധൻ സാധ്യതകളെ നൽകുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.